അങ്ങോട്ട് അവരെ പറഞ്ഞുവിടാനും പറ്റില്ല. വേറെ സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് സ്വാഭാവികമായിട്ട് അതിനുള്ളൊരു കാലതാമസം വരും. അതുവരെ റെന്റൽ ഹൗസിൽ വീട് എടുത്ത് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ റെന്റ് അതുവരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നമുക്ക് എടുപ്പിക്കാൻ നമുക്ക് കഴിയും. അതാണ് അടിയന്തിരമായി ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ. ക്യാമ്പിലൊന്നും ഒരു കാര്യത്തിനും കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഏത് സാധനം ഞങ്ങൾ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് സാധനം ക്യാമ്പുകളിൽ വേണമെങ്കിലും ഭക്ഷണ സാധനങ്ങളോ ഡ്രസ് മെറ്റീരിയൽസോ ഏത് സാധനം വേണമെങ്കിലും കൊടുക്കാൻ യു ഡി എഫ് പ്രവർത്തകർ തന്നെ തയ്യാറായിട്ടുണ്ട്. മിനിറ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് ലോഡ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അതിദുഷ്കരമായ രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ, പ്രതിപക്ഷ നേതാവ് എന്താണ് what next എന്നതിനെക്കുറിച്ച് പറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ, വീട് നഷ്ടപ്പെട്ടവർക്ക് പുതിയ വീടാകും വരെ ആ, ഈ റെന്റ് വാടക സർക്കാർ കൊടുക്കണം. അതൊക്കെ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്, ഉറപ്പായും ചർച്ച ചെയ്യണം, ആ, ആ, അത് ഉറപ്പായും വേണം താനും. പക്ഷേ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി ഇപ്പോഴും ആ, ഇന്നലത്തെ കണക്കെ തന്നെ തെരച്ചിൽ തന്നെയാണ്, റെസ്ക്യൂ തന്നെയാണ്. പ്രാണന്റെ ഏതെങ്കിലും ഒരാളെങ്കിലും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഗോൾഡൻ അവേഴ്സാണ്. അത് അത് രക്ഷിക്കുക എന്നുള്ള ഒരേ മനസ്സോടുകൂടി എല്ലാവരും. അപ്പം നമ്മുടെ ആമയിഞ്ച ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് പോയ ക്യൂ സ്ക്യൂബ സംഘമാകട്ടെ, ദാ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ആ, ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയ ആ, ആ, കണ്ടെത്തിയ മൃതദേഹമാണ്. അപ്പോൾ ചൂരൽമല ആ, ഉരുൾപൊട്ടലിൽ ഇതുവരെയുള്ള മരണം നൂറ്റി അറുപത്തിയേഴ് എന്ന എന്ന് വല്ലാത്തൊരു കണക്കിലേക്ക് ഉയരുകയാണ്. അതിൽ എഴുപത്തി ആറ് മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. ആ, ആ, അതിൽ ആ, തൊണ്ണൂറ്റൊന്ന് പേരുടെ മൃതദേഹങ്ങൾ മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. അത് നാൽപ്പതേക്ക് ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഉയർന്നിരുന്നു.